പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനവികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് V K Sreekandan M P. Pattambi നിയോജക മണ്ഡലം കോൺഗ്രസ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഓങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി കെ ശ്രീകണ്ഠൻ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പട്ടാമ്പി നിയോജകമണ്ഡലം കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഓങ്ങല്ലൂരിൽ വെച്ചായിരുന്നു camp. V K Sreekandan M P camp ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ മിക്കവാറും വേദിയിലുള്ളവരുടെ തെരഞ്ഞെടുപ്പല്ല, സദസ്സിലുള്ളവരുടെ തെരഞ്ഞെടുപ്പാണ്. ഇനി വേദിയിൽ നിന്നും ആരൊക്കെ മത്സരിക്കുന്നു പറയാൻ കഴിയില്ല. അത് ചിലപ്പോൾ സാധ്യതയുണ്ട്. നിങ്ങൾ മത്സരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എല്ലാമുള്ള ഒരു അസംബ്ലി നിയോജകമണ്ഡലമാണ് പട്ടാമ്പി നിയോജകമണ്ഡലം. ഇത്രയും നല്ല ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ നമുക്കൊന്നും മാറ്റിവെക്കാൻ കഴിയില്ല. കാരണം ഈ ജില്ലയിൽ എലക്ഷൻ നടന്ന്, പാർലമെന്റ് ഇലക്ഷൻ നടന്ന് ഓരോ അസംബ്ലിയെയും വിലയിരുത്തി നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. പാലക്കാട് ജില്ലയിൽ, അത് പാലക്കാടും ആലത്തൂരും സി വിയുടെ തൃത്താലയും ഉൾപ്പെടെ ഉള്ള
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ V K Sreekandan M P സൂചിപ്പിച്ചു. വരാനിരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നും ഇതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. Block Congress committee president advocate K Ramadas അധ്യക്ഷനായിരുന്നു. ടോമി ജോൺ ക്യാമ്പിൽ ക്ലാസ് എടുത്തു. K P C C general secretary P Abdul Muthalib മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ M L A C P Muhammad, D C C ഭാരവാഹികളായ കമ്മുക്കുട്ടി എടത്തോൾ, P K Unnikrishnan, K P C C അംഗങ്ങളായ C Sangeetha, Riyas Mukkoli, Koppam block Congress committee president M Radhakrishnan, E T Ummer, camp director K R Narayanaswamy, U D F convener Jithesh Mozhikkunnam, block panchayat president Geetha Manikandan, A P Ramadas, advocate Ramanunni, advocate Mohandas, E P Yusuf തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.